Hello guys, welcome back to Agnikas World. എല്ലാവർക്കും നമ്മുടെ ചാനലിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഒരു ഹാഫ് ഡേ വ്ളോഗാണ് കേട്ടോ. നമ്മൾ കുഞ്ഞാൻറിയുടെ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. പോയിട്ട് നമ്മളവിടെ 1-2 ദിവസം സ്റ്റേ ചെയ്തു. എന്നിട്ട് നമ്മൾ തിരിച്ചു വരികയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾ പുറപ്പെടാൻ തീരുമാനിച്ചു. കാരണം രാവിലെ തന്നെ പുറപ്പെടുവാണെങ്കിൽ നമുക്ക് ഒരു ഉച്ചയാകുന്നതിന് മുന്നേ വീട്ടിലെത്തൂ. അപ്പോൾ നമ്മളിനി രാവിലെ തന്നെ ഇങ്ങോട്ട് പോരാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണ്. അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാനായിട്ട് അപ്പമാണ് കേട്ടോ. അപ്പവും മുട്ടക്കറി. അപ്പോൾ അപ്പം കുഞ്ഞാൻറ്റിയുടെ അടിപൊളിയാണ് കേട്ടോ, നല്ല സൂപ്പറായിട്ടുണ്ടാക്കും. എനിക്ക് നമ്മുടെ ഫാമിലിയിൽ ഏറ്റവും ഇഷ്ടം കുഞ്ഞാൻറ്റി ഉണ്ടാക്കുന്ന അപ്പമാണ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പവും പിന്നെ മുട്ടക്കറിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിക്കുകയാണ്. അപ്പോൾ രാവിലെ പോരുന്നതുകൊണ്ട് തന്നെ എല്ലാവരും പറയുമായിരുന്നു കേട്ടോ, കുറച്ച് ലേറ്റായിട്ട് പോയാൽ മതി, ഇത്ര രാവിലെ എന്തിനാണ് പോരുന്നതെന്നൊക്കെ ചോദിച്ച്. അതാകുമ്പോഴത്തേക്കും നമ്മൾ ട്രാവൽ ചെയ്യുന്ന ആ ഒരു ബുദ്ധിമുട്ടൊക്കെ ഇല്ലല്ലോ. രാവിലെ ആകുമ്പോഴത്തേക്കും നമുക്ക് എവിടെയെങ്കിലും പോയിട്ട് നമ്മൾ വീട്ടിലെത്തുമ്പോഴത്തേക്കും പിന്നെ ഉച്ച കഴിഞ്ഞാൽ ഒരു വെയിലോ ചൂടോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ രാവിലെ തന്നെ ട്രാവൽ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ തന്നെ പുറപ്പെടുവാണ് കേട്ടോ. ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തൊട്ടടുത്ത് ഫ്രണ്ടിൽ തന്നെ പാടമായതുകൊണ്ട് അതൊക്കെ കാണാനൊക്കെ ആണെങ്കിലും നല്ല അടിപൊളി വൈബാണ് കേട്ടോ. വൈകുന്നേരം ആണെങ്കിലും ഞങ്ങൾ വീട്ടിൽ കയറിയിട്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും പിള്ളേരെല്ലാം കൂടെ പാടത്തേക്ക് പോവും. അവിടെ കാണാനൊക്കെ ആണെങ്കിലും അടിപൊളിയാണ് കേട്ടോ. ഇതിപ്പം സന്തോഷങ്ങൾ എല്ലാവരും വീട്ടിലുണ്ടായിരുന്നു. അപ്പം ഇച്ചിക്കുട്ടനെ കൊണ്ട് എല്ലാവരും ടാറ്റ പറയുകയാണ് കേട്ടോ. കുഞ്ഞാറ്റയ്ക്കാണെങ്കിൽ ഇച്ചിക്കുട്ടനെ ടാറ്റ പറയാൻ ഭയങ്കര മടിയാണ്. അവളുടെ കയ്യിലോട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ നമ്മൾ ആരും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല, അത്ര നന്നായിട്ട് കൊച്ച് ഇച്ചുവിനെ നോക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾ ഈ അവസരത്തിൽ കുഞ്ഞിനെ മിസ് ചെയ്യുക കേട്ടോ. കുഞ്ഞ് പുറത്ത് പഠിക്കുകയാണ്. അപ്പോൾ കുഞ്ഞാൻ്റെ സന്തോഷങ്ങൾ അച്ഛന്, അമ്മ, പിന്നെ നമ്മുടെ കുഞ്ഞാറ്റയെ, നന്ദുക്കുട്ടൻ എല്ലാവരും ഇതാ അവിടെ നിന്ന് അവന് ആക്ട് ചെയ്യണം കേട്ടോ, പോകുന്ന വിഷമമെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും കൂടെ ഇതാ തിരിച്ചു പോരുകയാണ്. അപ്പം ബൈ ബൈ പറഞ്ഞ് നമ്മൾ തിരിച്ച് നമ്മുടെ യാത്ര ആരംഭിച്ചു. ഇനിയിപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്കാണ് പോകുന്നത് കേട്ടോ. വേറെ കാര്യങ്ങളൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോകുന്നു. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. പിന്നെ ഇവിടെ ഫ്രഷായിട്ട് മീൻ കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അതും കൂടെ വാങ്ങിക്കാൻ ചന്തയിൽ കൂടെ കയറുന്നുണ്ട്. അപ്പം ആ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പം അതും കൂടെ എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. പിന്നെ വണ്ടിയെ കയറി കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്ക് വിച്ചു ചെറിയൊരു വഴക്കും കാര്യങ്ങളൊക്കെ തുടങ്ങി. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവൾക്ക് പാലൊക്കെ കൊടുത്തു. എന്നിട്ട് ഞങ്ങൾ ഇത് നേരെ പോരുവാണ് കേട്ടോ. അപ്പം ഇച്ചിക്കുട്ടൻ കിടന്ന് ഉറങ്ങുവാണ്, നല്ല ഉറക്കമാണ്. ഇനിയിപ്പം വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്കും എണീക്കുമല്ലോ, അപ്പോഴത്തേക്കും കിടന്നുറങ്ങിക്കോട്ടെ എന്ന് ഞങ്ങൾ വിചാരിച്ചു കേട്ടോ. അപ്പം ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേക്കും അങ്ങ് എണീറ്റു. എണീറ്റ് പിന്നെ കളിയും പരിപാടിയൊക്കെയാണ് കേട്ടോ. യാത്ര ചെയ്യുന്നത് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ നമ്മൾക്ക് എപ്പോഴും ഇങ്ങനെ കൊണ്ടു നടക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് പിന്നെ മാക്സിമം യാത്രയൊക്കെ ഒഴിവാക്കുന്നത്.
പിന്നെ ഇതാ കളിയും പരിപാടിയൊക്കെയാണ്, ഭയങ്കര സന്തോഷമാണ്. ഞങ്ങൾ കുറച്ച് മീൻ അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിക്കാൻ വേണ്ടി കയറി കേട്ടോ. അവിടെ ആകുമ്പോഴത്തേക്കും നല്ല ഫ്രഷ് മീനൊക്കെ കിട്ടുമല്ലോ. നമ്മൾ എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോവുകയാണ്. ആ വീഡിയോ ഒക്കെ ഉൾപ്പെടുത്തണമെന്ന് എനിക്കുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അത് എല്ലാം കൂടെ നമുക്ക് എടുക്കാനുള്ളൊരു ടൈമൊന്നും കിട്ടിയില്ല. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ വൈകുന്നേരമൊക്കെ സമയമൊക്കെ ആയപ്പോഴത്തേക്കും നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേക്കും നമുക്ക് അത്യാവശ്യം ചൂടൊക്കെ ആയിരുന്നു. പക്ഷേ ഇത് വൈകുന്നേരം ആയപ്പോഴത്തേക്കും പിന്നെ മഴയും മഞ്ഞും ആ ഒരു ക്ലൈമറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന ഒരു വ്യൂ എന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. അപ്പം ഞങ്ങളുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടെ എൻഡ് ചെയ്യാനുള്ള ടൈം ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക കേട്ടോ. Thank you so much for watching Agnikas World.